ബോൺ ക്രിമിനൽ ആണോ അതോ സൈക്കോ ആണോ?
സൈക്കോയ. രാഹുൽ കോണ്ടം യൂസ് ചെയ്തിരുന്നെങ്കിൽ ആ കോണ്ടം കമ്പനിക്കെതിരെ പരാതി കൊടുക്കണം. അതിൽ നമ്മൾ രാഹുലിന്റെ കൂടെ നിൽക്കണം. പറയുമ്പോൾ തറ വർത്താനമാണ് എന്നുള്ളത് എനിക്കറിയാം. പ്രേക്ഷകർ ക്ഷമിക്കുക. കാരണം തറകളെ കുറിച്ച് പറയുമ്പം തറ വർത്താനേ പറയാൻ പറ്റുള്ളൂ. എന്താ ഷാഫി ഇവനും തമ്മിലുള്ള ബന്ധം? അത് വിശുദ്ധ ബന്ധമല്ല, അവിശുദ്ധ ബന്ധമാണ്. ആദ്യമേ പറഞ്ഞു, ഇപ്പോഴും പറയുന്നുണ്ട്.
യൂത്ത് കോൺഗ്രസിനകത്തൊരു ഐക്യമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് അബിൻ വർക്കിക്ക് അങ്ങനെ നിന്നു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
അങ്ങനല്ല, ഇപ്പോൾ ഉമ്മാരെ കയ്യിലായിപ്പോയി. സ്വന്തമായിട്ട് മേക്കപ്പ് മാനുള്ള കേരളത്തിൽ ഒരേ ഒരു MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ സ്ഥിതി എത്തി നിൽക്കുന്നേ.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓരോ ദിവസവും ആരോപണങ്ങളുടെ പെരുമഴയാണ്. ആരോപണങ്ങൾ മാത്രമല്ല, വ്യക്തമായ തെളിവുകളുമായിട്ടാണ് ഓരോ ദിവസവും യുവതികൾ വരുന്നത്. ഇതേമാതിരി ലൈംഗിക വൈകൃതം ബാധിച്ചൊരു നികൃഷ്ട ജീവിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാളാണല്ലോ കേരളത്തിൽ MLA ആയിട്ടും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റൊക്കെ ആയിട്ട് ഇരുന്നതെന്ന് ഓർക്കുമ്പോൾ സത്യത്തിൽ ഒരു മലയാളി എന്നുള്ള രീതിയിൽ നമുക്ക് ലജ്ജ തോന്നും.
ലോകത്തിന്റെ മുമ്പിൽ മലയാളികളുടെ പിന്നെ ബൗദ്ധിക നിലവാരം, രാഷ്ട്രീയ പ്രബുദ്ധത ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പലർക്കെതിരെയും പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും അതിലൊക്കെ യഥാർത്ഥത്തിൽ പ്രതിസ്ഥാനത്തുള്ളവരാണ്. അതിൽ നിന്നൊക്കെ ഊരിപ്പോന്നിട്ടുണ്ട്. കയറിപ്പിടിച്ചതും പിന്നെ തീവ്രത കുറഞ്ഞതും കൂടിയതും ഒക്കെ ആയിട്ടുള്ള പീഡനങ്ങളും ബാക്കി മന്ത്രിമന്ദിരത്തിൽ കയറിയിട്ട് അടി കിട്ടിയതും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ. പക്ഷേ ഇത് തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവനെപ്പോഴും ഉറങ്ങാൻ നേരം കിട്ടുന്നില്ലെന്നുള്ളതാണ്. അല്ലാണ്ട്
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരിക്കലും ഫോണിൽ വിളിച്ചാൽ ആർക്കും കിട്ടാറുണ്ടായിരുന്നില്ല. അത് വലിയൊരു പരാതിയായിരുന്നു.
എപ്പോഴും ഇതിനകത്താണ് ശ്രദ്ധ. പിന്നെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ പിന്നെയുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു കാര്യത്തിലും അവന് ചിലവ് കുറവാണ്. ചിലവ് കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷർട്ടും മുണ്ടും മാത്രം ഇട്ടാൽ മതി, അടിവസ്ത്രം ഇടേണ്ട നേരം കിട്ടുന്നില്ല. അങ്ങനെയാണ് ഇപ്പോൾ പിന്നെ പൊതുവെ ഇപ്പോൾ കേൾക്കുന്നത്. കാരണം പിന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ ലിവിങ് കോസ്റ്റ് വളരെ കുറച്ച് പോകാൻ പറ്റുന്നുണ്ട്. പക്ഷേ ലിവിങ് കോസ്റ്റ് കൂടുതലുമാണ്. ആൾക്കാരെ കൊണ്ടുപോകുന്നതെല്ലാം ബാംഗ്ലൂരിലോട്ടും ഡൽഹിയിലോട്ടും ഒക്കെയാണ് ക്ഷണിക്കുന്നത്. അവിടെ പോയിട്ട് പോകാം, നമുക്ക് ഇവിടെ പോയിട്ട് പോകാം. പാർട്ടിയുടെ പരിപാടിക്ക് പോകുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകർ വെളിപ്പെടുത്തിയേക്കുന്ന പാർട്ടിയുടെ പരിപാടിക്ക് ഡൽഹിയിലോട്ട് പോകാം. അപ്പോൾ ഇവർ കരുതി ഡൽഹിയിലോട്ട് എല്ലാവരും കൂടെ പോകുന്നു എന്നാ കരുതിയത്. അല്ല, നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ടൊന്ന് പോകാം, നമ്മൾ രണ്ടുപേരും മാത്രമായിട്ടൊന്ന് പോകാം.
അപ്പോൾ പറയുന്നത് തനിച്ചാണെന്ന്, നമ്മൾ മാത്രം.
എല്ലാവരുടെ അതാണ് ഈ ഓഫർ കൊടുക്കുന്നത് എല്ലാം. അതായത് ഒരു ബോൺ ക്രിമിനൽ എന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്.
ബോൺ ക്രിമിനൽ ആണോ അതോ സൈക്കോ ആണോ?
സൈക്കോയാ, ഇത് സൈക്കോ ആണ്. ഇത് സൈക്കോസിസിൻ്റെ അങ്ങേ തലയ്ക്കലാണ്.
അതോ വേറെന്തെങ്കിലും മരുന്ന് വല്ലതും അടിക്കുന്നുണ്ടോ?
മരുന്നൊന്നും അടിച്ചിട്ടില്ല. ഇവന് മരുന്ന് കൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്.
അത്
കടുക്കാവെള്ളം കൊടുത്തിട്ടൊന്നും കാര്യമില്ല. മരുന്ന് കൊടുക്കേണ്ട കാരണം എന്ന് വെച്ചാൽ കെമിക്കൽ സബ്സ്റ്റൻസസിന് പിന്നെ അഡിക്റ്റ് ആവുന്ന നമുക്ക് മനസ്സിലാക്കാം. ചിലർ സ്ലീപ്പിംഗ് പിൽസ് ഒന്നും വേണ്ട, വിക്സ് ചിലരുണ്ട് സ്ഥിരമായിട്ട് ഈ കണ്ണിലും മുക്കിലും പഠിക്കാൻ ഉറങ്ങാതിരിക്കാവുന്ന പഠിക്കാൻ വേണ്ടി കണ്ണിൽ തേക്കും. പിന്നെ ഇവർക്ക് ചുമ്മാ വിക്സ് വെക്കും, ഒരാവശ്യമില്ലെങ്കിൽ അത് അഡിക്ഷനാണ്. സിഗരറ്റ് വലിയ കള്ളുകൂടിയൊക്കെ പോലെ തന്നെ ചിലർക്ക് സ്ലീപ്പിംഗ് പിൽസ് ഏതെങ്കിലും ഘട്ടത്തിൽ 4 ദിവസം ഉപയോഗിച്ചാൽ പിന്നെ അതില്ലാതെ ഉറങ്ങാൻ പറ്റത്തില്ല, അഡിക്ഷൻ. അതുകൊണ്ട് ഡോക്ടറേറ്റ്സ് വല്ലാതെ റെഫർ ചെയ്യത്തില്ല. അത്യാവശ്യം ഉറങ്ങിയില്ലെങ്കിൽ നിങ്ങൾ 4 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പണിയെടുക്കുക ക്ഷീണിച്ചിട്ട് ഉറങ്ങാനാണ് പറയുന്നത് ഡോക്ടേഴ്സ് പറയത്തുള്ളൂ, നല്ല സൈക്കാട്രിസ്റ്റുകൾ. പിന്നെ ഇന്നത്തെ കാലത്ത് പലർക്കും ഒന്നാമത് ഈ വന്ധ്യതയൊക്കെ വല്ലാതെ വർദ്ധിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഒന്ന് സെമൻ്റെ കൗണ്ട് കുറയുന്നു, പെൺകുട്ടികൾക്ക് പീരിയഡ്സ് ഇറഗുലർ ആവുന്നു. കാരണം നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ കാലഘട്ടത്തിൽ അപ്പോൾ സ്ത്രീക്കും പുരുഷനൊക്കെ പ്രശ്നം വരും. പക്ഷേ ഇവന് ആ ഒരു കുഴപ്പമില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് തെളിയിക്കപ്പെട്ടുകൊണ്ട് കൊച്ചുമക്കളെ കാണാൻ ആഗ്രഹമുള്ള ആർക്കും ധൈര്യമായിട്ട് കെട്ടിച്ചു കൊടുക്കാമെന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കലക്കലാണല്ലോ പരിപാടി, ഇപ്പോൾ ഗർഭം കലക്കലാണ് ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇനിയിപ്പോൾ ഇവൻ വല്ല പ്രിക്കോഷൻസ് എടുക്കാമായിരുന്നു. ഇനി എടുത്തിട്ട് അത് പറ്റിയതാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവൻ കൺസ്യൂമർ കോർട്ടിൽ പരാതി കൊടുക്കണം. ഇവൻ കോണ്ടം വാങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ആ മേടിച്ച കമ്പനിക്കെതിരെ പരാതി കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ഞാൻ ആ കാര്യത്തിൽ രാഹുലിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. കാരണം ആരാലാണെങ്കിലും രാഹുലിനാൽ കബളിപ്പിക്കപ്പെട്ട പെൺകുട്ടികളുടെ കൂടെ നിൽക്കുന്നതിനെ പോലെ തന്നെ രാഹുൽ കോണ്ടം യൂസ് ചെയ്തിരുന്നെങ്കിൽ ആ കോണ്ടം കമ്പനിക്കെതിരെ പരാതി കൊടുക്കണം. അതിൽ നമ്മൾ രാഹുലിൻ്റെ കൂടെ നിൽക്കണം, അത് സിവി നിൽക്കണം എൻ്റെ അഭിപ്രായത്തിൽ. കാരണം നമ്മളെപ്പോഴും ഇരയുടെ കൂടെ നിൽക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ പലപ്പോഴും ഗൾഫിൽ നിന്നൊക്കെ നടക്കുന്നത് പിന്നെ പലപ്പോഴും അതുകൊണ്ടാണ് ഈ മലബാർ ഗോൾഡ് എന്നൊക്കെയുള്ള പ്രയോഗം വന്നിട്ടുള്ളത്, ഈ ഗൂഹ്യ ഭാഗത്ത് വെച്ച് പിന്നെ സ്വർണം കടത്താൻ. ഇനിയിപ്പം തോന്നുന്ന അത്തരം തൊഴിൽ മേഖലയിലൊക്കെ തിരിയാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. കാരണം അത്യാവശ്യം ഒരു 10 കിലോ സ്വർണ്ണമൊക്കെ വെക്കാൻ പറ്റുന്ന സ്പേസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് വലിയവൻ എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ചില വിവരങ്ങളൊക്കെ. പറയുമ്പോൾ തറ വർത്താനമാണ് എന്നുള്ളത് എനിക്കറിയാം, പ്രേക്ഷകർ ക്ഷമിക്കുക. കാരണം തറകളെക്കുറിച്ച് പറയുമ്പം തറ വർത്താനേ പറയാൻ പറ്റുള്ളൂ. നല്ല മനുഷ്യരെ കുറിച്ച് പറയുമ്പോൾ ക്ലാസിക്കായിട്ട് നമ്മൾ സംസാരിക്കാറുണ്ട്. ആ റേഞ്ചിലുള്ള politics പറയുന്നിടത്ത് അങ്ങനെ പറയും. പക്ഷേ വൃത്തിയായിട്ട് ചെറ്റത്തരം കാണിച്ചവനെ കുറിച്ച് ചെറ്റയാണെന്നല്ലാതെ എന്താ നമ്മൾ പറയുന്നത് എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം അതിനകത്തുള്ളത്.
പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് നിരവധി പരാതികൾ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ എല്ലാം കൈകളിൽ എത്തിയിരുന്നു. പക്ഷെ എന്നിട്ടും അവർ ഈ പറയുന്ന VD Satheesan ഉൾപ്പെടെയുള്ള ആളുകളുടെ കയ്യിൽ, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകളുടെ കയ്യിൽ പല ആളുകളും പരാതി നൽകിയിരുന്നു.
KSCക്ക്
പക്ഷെ എന്തുകൊണ്ട് അവർ കൺസിഡർ ചെയ്തില്ല എന്നുള്ളതാണ് ചോദ്യം.
അവിടെയാണ് ഞാൻ പറഞ്ഞത്. അവിടെ
അത് കൂടാണ്ട് തന്നെ വേറൊരു കാര്യം കൂടെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇന്നലെ രമേശ് ചെന്നിത്തലയാണ് വളരെ സധൈര്യം മുമ്പോട്ട് വന്നിട്ട് പറഞ്ഞത് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞത്. അതിനുശേഷമാണ് ബാക്കിയെല്ലാ നേതാക്കന്മാരും രംഗത്ത് വന്നിട്ടുള്ളത്. പിന്നെ ഡോക്ടർ ജിൻഡോ ജോണും ശക്തമായ ഒരു നടപടി വേണം എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചു. അതിനുശേഷമാണ് ബാക്കി ഓരോരോ നേതാക്കന്മാർ രംഗത്ത് വന്നതെന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
സത്യം പറഞ്ഞാൽ ഇന്ന് ശ്രീകണ്ഠന് ആവശ്യമില്ലാത്തൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പം ന്യായീകരിക്കാൻ നിൽക്കുന്നവർ, ബിന്ദുകൃഷ്ണനൊക്കെ വളരെ ശ്രദ്ധിച്ചാൽ ന്യായീകരിക്കാൻ നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവരും നമ്മൾ ടാർഗറ്റ് ചെയ്യും അവരെ. പിന്നെ എന്താ സംശയം, സിവി ടാർഗറ്റ് ചെയ്യത്തില്ല.
തീർച്ചയായിട്ടും
നമ്മൾ കാണുന്ന ഇവരെ ന്യായീകരിക്കാൻ നിൽക്കുന്നവരും പിന്നെ കൂട്ടുപ്രതികളാണ്. അവർക്കെന്താ ഇത്ര വലിയ പേടിക്കാനുള്ളത്? ഈ ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെ ഉണ്ടാക്കിയൊന്നുമല്ല. ഇവന്മാരെ അപ്പനപ്പൂപ്പന്മാരെ കാലത്ത് തല്ലുകൊണ്ടും ബ്രിട്ടീഷുകാരുടെ പട്ടാളത്തോട് ഏറ്റുമുട്ടിയിട്ടുമൊക്കെ ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തിട്ടുണ്ട്, സംഘപരിവാറിൻ്റെ RSS ഉൾപ്പെടെയുള്ള സംഘടനകൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാം ദേശീയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയിൽ നിൽക്കുന്ന മുസ്ലിം ലീഗ് അവിടുത്തെ ലീഗല്ല, പക്ഷേ മുഹമ്മദ് അലി ജിന്ന പിന്നെ പോരടിച്ചിട്ടുണ്ട്. എന്തൊക്കെ പാകിസ്ഥാൻ വേറെയാണ് എങ്ങനെയാണെന്നൊക്കെ പറയുമ്പോഴും ഇപ്പം പാകിസ്ഥാനിലുള്ള ആളുകളുടെയും പൂർവ്വപിതാക്കന്മാർ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരടിച്ചിട്ടുള്ള ആളുകളാണ്.
അവരുടെ പിന്മുറക്കാരാണ്. എയോ ഹ്യൂം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും എത്രയെത്ര മനുഷ്യരുടെ ശവശരീരങ്ങളാണ് ഈ മണ്ണിൽ പിന്നെ പിടഞ്ഞു വീണ് മരിച്ചത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല 1919 റൗളത്ത് ആക്ട് എന്ന കരിനിയമത്തിനെതിരെ അമൃത്സറിലെ ജാലിയൻ വാലാബാഗ് മൈതാനിയിൽ പിന്നെ തടിച്ചുകൂടിയ പതിനായിരങ്ങൾക്ക് നേരെ അന്നത്തെ ബ്രിട്ടീഷ് സൈനിക മേധാവിയായിരുന്ന ജനറൽ ഡയറിന്റെ നേതൃത്വത്തിലുള്ള പിന്നെ ജനം ചുറ്റും നിന്നും വളഞ്ഞ് വെടിവെച്ചു മരിച്ചപ്പം കമ്മ്യൂണിസ്റ്റുകാരനുണ്ട്, സിഖുകാരനുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്, ഇപ്പൊ പാകിസ്ഥാനിലേക്ക് പോയിട്ടുള്ളവരുടെ പൂർവ്വപിതാക്കന്മാരുണ്ട്, കോൺഗ്രസ്സുകാരനുണ്ട്, RSSകാരനുണ്ട്, എല്ലാവരും ഉണ്ട്. അന്ന് ഒറ്റ എയിമേ ഉള്ളൂ. പല തലങ്ങളിൽ നിൽക്കുമ്പോഴും ഇവരെ യോജിപ്പിച്ച് നിർത്തുന്നു. ഒരു കൂട്ടുമുന്നണി എന്ന് പറയുന്ന പോലെ ഒറ്റ എയിമേ ഉള്ളൂ, രാജ്യ സ്വാതന്ത്ര്യം എന്നുള്ളതായിരുന്നു. അതിന് അവരൊക്കെ ഉള്ളിടത്താണ് ഇവൻ പിന്നെ നൂലെ കെട്ടി ഇറങ്ങിയത്. ഇവനെ എവിടെ താഴെ പ്രവർത്തിച്ച് ഈ തോന്നിവാസം അല്ലാതെ ഇവരെക്കാൾ വലിയ വൃത്തികെട്ടവനാണ് ഷാഫി എന്ന് ഞാൻ പറയും. ഷാഫി എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? ഷാഫിയാണല്ലോ ഇവനെ പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിർബന്ധപൂർവ്വം JS അഖിലിനെയാണ് ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ചത്. ആ വിവരങ്ങൾ എനിക്ക് പിന്നലെ പിന്നെ ചില കോൺഗ്രസിന്റെ സീനിയർ ലീഡേഴ്സിൻ്റെ അടുത്താണ് കിട്ടുന്നത്. ഉമ്മൻചാണ്ടിയുടെ സമകാലികരായിട്ടുള്ള പ്രായം ചെന്ന ആൾക്കാർ, അവർക്കൊന്നും ഇപ്പം എനിക്കൊരു നുണ പറയേണ്ട ആവശ്യമില്ല.
അല്ല, അത് കൂടാതെ
അവരൊന്നും പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിൽക്കാനും താല്പര്യപ്പെടുന്നില്ല. അവരാ പറയുന്നത്, അവർ പറയുക പിന്നെ ഉമ്മൻചാണ്ടി സാറെന്ന് അവർ പറയുന്നത്. ഞാനെന്തായാലും സാറെന്നൊന്നും നമ്മൾ ഇവരെ ഒന്നും വിശേഷിപ്പിക്കുന്നില്ല. അദ്ദേഹത്തോട് ആദരവൊക്കെയുണ്ട്, അതിപ്പം ആദരവുണ്ട്. പിണറായി വിജയനോട് എതിർപ്പുണ്ടാകുമ്പോൾ ചില കാര്യങ്ങളിൽ ആദരവുണ്ട്, കാരണം ലീഡിംഗ് കപ്പാസിറ്റിക്കകത്ത് ആദരവുണ്ട്. നരേന്ദ്രമോദിയോട് എതിർപ്പുണ്ട്, പക്ഷേ ചില കാര്യങ്ങളിൽ ആദരവുണ്ട്. രമേശ് ചെന്നിത്തലയോടും VD സതീശനും KC വേണുഗോപാലിനോടൊക്കെ പല കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ചില കാര്യങ്ങളിൽ നമുക്ക് യോജിപ്പുണ്ട്. കുഞ്ഞാലിക്കുട്ടിയെ ഒരു സമയത്ത് നമ്മളെല്ലാവരും എത്രയും കൂടുതൽ അന്ന് Facebook ഇല്ലാത്ത കാലത്താണെങ്കിലും വിമർശിച്ചിട്ടില്ലേ? പക്ഷേ ഇന്ന് ഇരുത്തം വന്നൊരു നേതാവാണ്. അങ്ങനുണ്ട്. അങ്ങനെ മനുഷ്യന് റെക്ടിഫിക്കേഷന്റെ പാതയിലൂടെ പോകണം. തെറ്റാർക്കും പറ്റും, തെറ്റ് സിബിക്കും പറ്റും, എനിക്കും പറ്റും, പിന്നെ എല്ലാവർക്കും പറ്റും. ഞാൻ ജീവിതത്തിൽ തെറ്റ് മാത്രമേ, വൃത്തികേട് മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്ന ഒരു പെണ്ണിൻ്റെ അടുത്ത് പറഞ്ഞ് പേടിപ്പിച്ചേക്കുന്നു. ഇവൻ ആത്മഹത്യ ചെയ്തില്ല, ഇവൻ ആത്മഹത്യ ചെയ്തില്ല.
അല്ല, ഇതിനകത്ത് ഏറ്റവും രസകരമായ ഒരു കാര്യം എന്താ വെച്ചാൽ,
അല്ല, ഞാൻ ഇതിലേക്ക് തിരിച്ചു വരുന്ന കാര്യം, ഷാഫി പിന്നെ ഇവനെ അവിടെ MLA ആക്കുന്നു. എന്താ ഷാഫി ഇവനും തമ്മിലുള്ള ബന്ധം? അത് വിശുദ്ധ ബന്ധമല്ല, അവിശുദ്ധ ബന്ധമാണ്. ആദ്യമേ പറഞ്ഞു, ഇപ്പോഴും പറയുന്നു, അവിശുദ്ധ ബന്ധമാണ്. എന്താ അവൻ വാ തുറക്കാത്തെ? അവന് ഉഗാണ്ടയിൽ ഈച്ച ചത്താൽ ഇവിടെ കിടന്ന് പ്രസ്താവന ഇറക്കുമായിരുന്നല്ലോ ഷാഫി. ലോകത്തുള്ള എല്ലാത്തിനെ കുറിച്ചും അഭിപ്രായം പറയുമായിരുന്നല്ലോ.
അല്ല, പുള്ളി ഇപ്പൊ വോട്ട് ചോരി യാത്രയ്ക്ക് പോയേക്കോ,
ഏത് അവൻ ആദ്യം ഈ പെണ്ണ് ജോലി യാത്രയെക്കുറിച്ച് ചർച്ച ചെയ്യട്ടെന്നേ, എന്നിട്ട് വോട്ട് ജോലി നടത്തട്ടെ. അവന് അഭിപ്രായം പറയാലോ. ഇവന്മാര് റീൽസ് ഇടുന്നുണ്ടല്ലോ, എന്താ റീൽസ് ഇട്? ഞാൻ പറയുന്നത് ഇവൻ റീൽസ് ഇട്ട് കളിക്കേണ്ടത് എന്തായാലും PK Firoz ഇന്ന് പിൻവാങ്ങിയിട്ടുണ്ട് മുസ്ലിം ലീഗിന്റെ. കാരണം ഫിറോസ് പിന്നെ അന്നത്തെ ഒരു മൂഡിൽ അങ്ങനെ അങ്ങ് പോയെങ്കിലും PK Firoz മാന്യനായ രാഷ്ട്രീയക്കാരനാണ്.
അപകടത്തിലേക്കാണ് പോകുന്നത് മനസ്സിലായി.
ജയിക്കോ നോക്കിയോ വേറെ കാര്യം. പക്ഷേ ഈ മേഴ്സി വരാത്തതുകൊണ്ട് ചിലപ്പം പിന്നെ ഒക്കെ ഇതുണ്ട്. അതൊക്കെ വേറെ കാര്യങ്ങൾ. അതൊക്കെ അവരെ politics. CPM-ന്റെ ആര് ജയിച്ചാലും നമുക്കൊരു കുന്തവും ഇല്ല, ആര് ജയിക്കണം ആര് തൂക്കണം എന്നുള്ളതല്ല. പക്ഷേ ഇവനെ ഒന്ന് നിയമസഭ കാണിക്കാൻ കൊള്ളാത്തവനാണ്. ഇപ്പം ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഷാഫിയാണ് ഇതിനകത്ത് ഇവനേക്കാൾ വലുത്. ഒരു ഏറ്റവും വൃത്തികെട്ടവനാണെന്ന് അറിഞ്ഞിട്ട് പല പെൺകുട്ടികളും വനിതാ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചവർ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഷാഫിയുടെ അടുത്ത് പരാതി പറഞ്ഞിട്ട് ആ ഷാഫി ഇവനെ പ്രൊട്ടക്ട് ചെയ്യുകയും ഇവനെ പ്രസിഡന്റായിട്ട് കൊണ്ടുവരികയും ഇവനെ MLA സ്ഥാനത്ത് കൊണ്ടുവരികയും ഇവനെ കൊണ്ട് നടക്കുകയും ചെയ്തപ്പോൾ ഷാഫിയുടെ കാര്യം ഒറ്റ കാര്യമേ ഉള്ളൂ.
ഷാഫിക്ക് മുഖ്യമന്ത്രി സ്ഥാനമാണ് എയിം. ഷാഫിക്ക് മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇസ്ലാമോഫോബിയോ എന്ന് പറയുന്നൊരു സാധനം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനോട് പരിപൂർണമായി യോജിക്കുന്ന ആളല്ല ഞാൻ. ഇസ്ലാം മത സമൂഹത്തിനകത്തെ ഭൂരിപക്ഷം പേരും മതേതരവാദികളാണ്. ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന ഈ വൃത്തികേടുകൾ കൊണ്ട് ആ സമൂഹത്തെ മുഴുവൻ സംശയദൃഷ്ടിയോടെ നോക്കിക്കാണുന്ന ഒരു കാലഘട്ടത്തിൽ ഷാഫി എന്ന് പറയുന്നൊരു മുസ്ലിം ചെറുപ്പക്കാരൻ ആ സ്ഥാനത്തേക്ക് കടന്നു വരുമ്പം അതിനെതിരെ ഒരു ട്രെൻഡ് ഉണ്ടാവാതിരിക്കാൻ അവൻ്റെ സയാമി സിരട്ടെ പോലെ ഇവനെ കൂടെ കൊണ്ടു നടക്കുക, ഇവനെ കൂടെ കൊണ്ടു നടക്കലും കൂടെ കടത്തലും ഒക്കെ കൂടെ ആകുമ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ എന്നുള്ള മതേതരവാദി അന്ന് നെറ്റിയിൽ ഒട്ടിച്ച് വെച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നേ.
മതേതരവാദി എന്ന്, ഒരു മതേതരവാദിയാണ് എന്നുള്ള ഇത്
നമ്മൾ ഉമ്മാരെ എല്ലാം വിമർശിക്കുന്നില്ലേ? എന്നെ ചിലപ്പോൾ ഇവർ ക്രിസംഖ്യയാക്കുന്നുണ്ട്, ചിലപ്പോൾ എന്നെ പിന്നെ ആക്കുന്നുണ്ട്, ചിലപ്പോൾ എന്നെ ക്രിസ്ത്യൻ വിരുദ്ധനാക്കുന്നുണ്ട്.
കമ്മിയും കൊങ്ങിയൊക്കെ ആക്കുന്നുണ്ട്.
ചിലപ്പോൾ ഞാൻ പള്ളി പോകാറില്ല ഒക്കെ പറയുമ്പോൾ കുമ്പസാരത്തേക്ക് തീർക്കുമ്പോൾ ഞാനിത് മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. ഞാനത് ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനല്ല അങ്ങനല്ല എന്ന് പറഞ്ഞു ഞാൻ മറുപടി കണ്ട പോലെ കൂട്ടിക്കുന്നുള്ളിടത്താ. ആൾക്കാർക്ക് മെഷർ ചെയ്യാനും നമ്മളെ സ്കെയിൽ ചെയ്യാനും നമ്മളെ അളക്കാനും അവർക്ക് നമ്മളെ പഠിക്കാനും ഒക്കെ പറ്റും നമ്മളെ പലതെടുത്ത് റെഫർ ചെയ്യുമ്പോൾ. അതുപോലെ ജീവിതത്തിൽ അന്തിക്കുക എന്നുള്ളതാ ഇപ്പൊ
അത് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കാര്യം വെച്ചാൽ ഈ rahul mamkoottathil തെരഞ്ഞെടുക്കപ്പെട്ടത് തന്നെ വ്യാജ വോട്ടേഴ്സ് ID card ഉണ്ടാക്കിയിട്ടാണല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ ഇലക്ഷനിൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ശരിക്കും ജയിച്ചു കയറി വരേണ്ടത് ആരായിരുന്നു? അബിൻ വർക്കിയായിരുന്നു ജയിക്കേണ്ടിയിരുന്നത്.
ആണ്.
ആ അബിൻ വർക്കി അട്ടിമറിച്ചത് എങ്ങനെയാണ് rahul mamkoottathil? വ്യാജ ID card ഉണ്ടാക്കിയിട്ടാണ്.
പക്ഷെ അബിൻ വർക്കി എന്നിട്ട് പിന്നെ ഒരു കാര്യമുണ്ട്, നാണമില്ലാതെ ഉമ്മാരെ വാലെ തൂങ്ങി നടക്കുക. ഇപ്പം സ്റ്റാൻഡ് എടുക്കുന്നില്ലല്ലോ അബിൻ വർക്കി.
രാഷ്ട്രീയമല്ലേ?
എന്നാലും അന്തസ്സുള്ള നിലപാടെടുക്കണം.
അല്ല, രാഷ്ട്രീയമല്ലേ എന്ന് ചോദിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിനകത്തൊരു ഐക്യമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് അബിൻ വർക്കിക്ക് അങ്ങനെ നിന്ന് കൊടുക്കേണ്ടി വന്നത്.
എൻ്റെ CV ഒരു കാര്യമുണ്ട്, അങ്ങനല്ല ഇപ്പോൾ ഉമ്മാരെ കയ്യിലായിപ്പോയി, ഉമ്മാരെ കയ്യിൽ ടൂളായിട്ട് ഇങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് ആദ്യം നിലപാട് വേണം. വ്യക്തിപരമായി നിലപാടില്ലാതെ ക്രെഡിബിലിറ്റി ഇല്ലാതെ ഇങ്ങനെ അബിൻ വർക്കി തിരുത്തണം എന്നുള്ള അഭിപ്രായം PK Firoz തിരുത്തിയതുപോലെ അബിൻ വർക്കി ഒരു നിലപാടിലേക്ക് വരണം. അബിൻ വർക്കിയൊക്കെ ഭാവിയുള്ള ചെറുപ്പക്കാരനാണ്. അബിൻ വർക്കി അവിടെ ഏതെങ്കിലും നല്ല മണ്ഡലത്തിൽ കൊണ്ടുപോയി പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ നിയമസഭയ്ക്ക് എത്താനും എത്തിയാൽ നിയമസഭയിൽ നന്നായിട്ട് ഇടപെടാനും കഴിവുള്ള ആളാണ്.
അതിപ്പോൾ ഏറ്റുമാനൂർ ചങ്ങനാശ്ശേരി ഒക്കെ കേരള കോൺഗ്രസ് ജോസഫിന്റെ കയ്യിൽ നിന്ന് ഏറ്റെടുക്കാൻ വേണ്ടി പോകണം UDF.
പക്ഷെ
അവിടെ ഏതെങ്കിലുമൊക്കെ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിക്കാൻ സാധ്യതയുള്ളൊരു ആ കക്ഷിയാണ് ഈ അബിൻ വർക്കി എന്ന് പറയുന്നത്.
അതെ, അബിൻ വർക്കി പിന്നെ അവനോട് ആനയ്ക്ക് ആനയുടെ വലുപ്പം അറിയത്തില്ലെന്ന് പറഞ്ഞ പോലെ ഇവന്മാരുടെ പിന്നെ അബിൻ വർക്കിയെ പോലെ പണി പോലും എടുക്കാത്ത ഒരുത്തൻ്റെ കീഴിൽ പോയിട്ട് അവൻ്റെ മുമ്പിൽ ഓച്ചാനിച്ചിരിക്കേണ്ട ഗതികേടെന്ന് പറഞ്ഞാൽ എന്തൊരവസ്ഥയാണ്. ഈ നാണവമാനം വേണം, കുറച്ചൊക്കെ ഒരു ഉളുപ്പ് വേണം അതിനകത്ത്.
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം
അല്ല, ഇവ കേൾക്കുന്ന രസം എന്ന് വെച്ചാൽ ഓരോ ട്രോളുകൾ കാണുമ്പോൾ ഭയങ്കര ചിരിയാ. ജ്യോതി സുഖമല്ലേ, നീ ഭയങ്കര സുന്ദരിയാന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചെന്ന്. അപ്പൊ ജ്യോതി എന്ന് മാത്രം ഇവന്റെ ഫോണിനകത്ത് സേവ് ചെയ്തേക്കുന്നത്. എന്ന് തിരിച്ചു പറഞ്ഞ് ഞാൻ ജ്യോതികുമാർ ചാമക്കാലയാന്ന് പറഞ്ഞ് തിരിച്ച് മറുപടി അയച്ചെന്ന്. ജ്യോതികുമാറിനാ ജ്യോതി എന്ന് മാത്രം ഇട്ടെ.
കൊല്ലം തുളസിക്ക്
പിന്നെ കൊല്ലം തുളസിക്ക് തുളസി മോളെ ഉറങ്ങിയോ എന്ന് ചോദിച്ചപ്പോൾ മോളല്ല ഞാൻ കൊല്ലം തുളസി ചേട്ടനാന്ന് പറഞ്ഞിട്ട് തിരിച്ച് മറുപടി അയച്ചെന്ന്.
പുള്ളി സെൽഫി എടുത്ത് അയച്ചു കൊടുത്തെന്നാണ് പറഞ്ഞത്.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള. പിന്നെ ഇവൻ നിലമ്പൂർ പോയപ്പോൾ കാണിച്ചിട്ടുള്ള വൃത്തികേടുകൾ. ഇന്നലെ നിലമ്പൂരുള്ള ആൾക്കാർ കൂടുതലും പറഞ്ഞത് എന്നോട് യൂത്ത് ലീഗുകാരെ. ഈ കോൺഗ്രസ്സുകാർ പറയുന്നത് ഞാൻ വല്ലാതെ അങ്ങ് നമ്പത്തില്ല. കാരണം അവന്മാരെന്ന് വെച്ചാൽ വൈരാഗ്യവും കാര്യങ്ങളൊക്കെ ചായ വെച്ചപ്പോൾ ചായ കുടിച്ച് കൊടുത്തില്ലെങ്കിലോ അല്ലെങ്കിൽ ഇവന്മാർ പിന്നെ സ്മാൾ അടിക്കത്തില്ല, ബിയറേ അടിക്കത്തുള്ളൂ കേട്ടോ.
പത്രത്തിൽ മറ്റേ ഫോട്ടോ വന്നില്ല, പത്രത്തിൽ പേര് വെച്ചില്ല, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ.
അതെന്ന് വെച്ചില്ല. അത് മാത്രമല്ല ഇത് രണ്ടും പെഗടിക്കത്തില്ല, ഹോട്ടടിക്കത്തില്ല, അത് സത്യമാണ്. പിന്നെ മദ്യം അത് കഴിക്കത്തില്ല, ബിയർ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ബിയർ ഒരെണ്ണം മേടിച്ച് കൊടുത്ത് കാണത്തില്ല, ചിലപ്പോൾ അതിന് വേണമെങ്കിൽ ഇവന്മാർ നമ്മളടുത്ത് നുണ പറഞ്ഞു തരും. അതുകൊണ്ട് കോൺഗ്രസ്സുകാരെ ഞാൻ വല്ലാതെ അങ്ങ് വിശ്വസിക്കത്തില്ല. കാരണം ഇവർ കൂടെ നിൽക്കുന്നവരിട്ട് പാര വെക്കും. ഈ ലീഗുകാരെ എനിക്ക് നല്ല വിശ്വാസമാണ്. പിന്നെ അവർ തന്നെ പറഞ്ഞത് സെൽഫി എടുക്കാൻ വരുമ്പം ഐഫോണിൽ അല്ലാത്ത ഫോണിൽ എടുക്കുന്നതിനകത്ത് ഇവൻ പരമാവധി എൻ്റർടൈൻ ചെയ്യുന്നില്ല. കാരണം ഐഫോണിനകത്ത് എടുക്കുന്ന ഫോട്ടോയ്ക്ക് ഭയങ്കര ക്ലാരിറ്റി കിട്ടും.
ക്ലാരിറ്റിയാണ്.
അപ്പോൾ ഇവൻ എപ്പോഴും ഇവൻ്റെ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസിൽ നിൽക്കുക. ഇവൻ സിനിമാ നടനല്ലെന്ന് മനസ്സിലാക്കണം. എല്ലാ ദിവസവും മുടങ്ങാതെ സ്വന്തമായിട്ട് മേക്കപ്പ് മാനുള്ള കേരളത്തിൽ ഒരേ ഒരു MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ സ്ഥിതി എത്തി നിൽക്കുന്നത്. ഫേഷ്യൽ ചെയ്യുന്നത് തെറ്റാന്നുള്ളത് ഞാൻ കല്യാണത്തിന് പോലും ഫേഷ്യൽ ചെയ്തിട്ടില്ല. തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. എൻ്റെ ഭാര്യയ്ക്ക് ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. ചിലർ ഡൈ ചെയ്യും, ചിലർ ഡൈ ചെയ്യത്തില്ല. അതൊക്കെ അവനോട് ഇഷ്ടമാണ്, ചോയ്സാണ്. അതൊക്കെ പേഴ്സണലാണ് ഓരോ കാര്യങ്ങളും, ഇടുന്ന വസ്ത്രം കാര്യങ്ങളൊക്കെ. ഇപ്പം ഇന്നലെ എൻ്റെ നമ്മളിട്ട സ്റ്റോറിക്കകത്ത് ഒരുത്തൻ കമ്പനി എഴുതിയേക്കുകയാണ്, രാജൻ നന്നായിട്ട് പൈസ കിട്ടുന്നുണ്ട്, രാജൻ പഴയ വാച്ച് മാറി. അപ്പോൾ വാച്ചൊക്കെ ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയുന്ന കണ്ടന്റായി പൊട്ടന്മാർ കേൾക്കണ്ടേ, അല്ലാതെ ഇപ്പോൾ വാച്ച് മാറി, വില കൂടിയ വാച്ചും വില കൂടിയ ഷർട്ടും. അപ്പോൾ ഇന്നലെ എൻ്റെ ഷർട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വാച്ചിന് 9,500 രൂപ എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ പെങ്ങൾ, ഞാൻ കമൻറ്റ് അടക്കം മറുപടി ഇട്ടു, പെങ്ങൾ എനിക്ക് മേടിച്ച് തന്നതാണ്. ഈ ഷർട്ടിന് 499 രൂപയാണ് വില. സിബിയോട് പറയാറുണ്ട് ഡിസ്പ്ലേ കാണുമ്പോൾ മേടിക്കുന്നതാണ്. പൈസ കൊടുത്തിട്ട് ഞാൻ കൂടിയ പൈസയ്ക്ക് മേടിക്കാറില്ല. ഇത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഉപകാരമുള്ളത്. ഗൾഫിലൊക്കെ ആകുമ്പോൾ വാൻ ഹുസൈനും ലൂയിസ് പീറ്ററും മറ്റേതും പീറ്റർ ഇംഗ്ലണ്ടും ഒക്കെ പിന്നെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ഈ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്നുള്ളത് മനസ്സിലായപ്പം അതിൻ്റെ സാധ്യത ഉപയോഗിച്ച് സ്വന്തമായിട്ട് മേക്കപ്പ് മാൻ, അത് പൃഥ്വിരാജനുണ്ട്, ഡയറ്റീഷ്യനുണ്ട് സ്വന്തമായിട്ട്, ഉണ്ണിമുകുന്ദനുണ്ട്, നടീ നടന്മാർക്ക് എല്ലാവർക്കും ഉണ്ട് സ്വന്തമായിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്. എന്തോന്ന് ഇവനൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് സത്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ. ഇവനെക്കുറിച്ച് ഇവൻ ശരിക്കും പറഞ്ഞാൽ വേറെ രീതിയിൽ നമുക്ക് ഒരു സ്റ്റഡി മെറ്റീരിയലാണ് അത്. പ്രത്യേകിച്ചും കാർഷിക മേഖലയിലെ പുതിയ ഗവേഷണങ്ങൾക്ക് ഇപ്പോൾ സ്വാമിനാഥനെ പോലെയുള്ള ആൾക്കാരും ബാക്കിയുള്ളവരൊക്കെ അന്തരിച്ചു പോയി. കാർഷിക മേഖലയിൽ ഒരു പുതു വിപ്ലവത്തിന് പിന്നെ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ തീറ്റപ്പുൽ മേഖലയിൽ ഏറ്റവും വലിയ വിപ്ലവം ഉണ്ടാക്കിയിട്ടുള്ളത് കോയമ്പത്തൂർ കാർഷിക സർവകലാശാലയായിരുന്നു, കേരളത്തിലല്ല. ഈ CO3, CO4, CO എന്നുള്ള കോയമ്പത്തൂർ എന്നുള്ള രീതിയിലാണ്. ഇങ്ങനെയുള്ള തീറ്റപ്പുൽ കൃഷിക്കകത്തെ ഏറ്റവും പുതിയ ബ്രീഡുകൾ കൊണ്ടുവന്ന അവരാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ തക്കാളിയും ബാക്കിയുള്ളതൊക്കെ ഹൈബ്രിഡ്, അത് പിന്നെ നമ്മളെ പിന്നെ വെള്ളായണി എല്ലാം മണ്ണുത്തിയിലും ഒക്കെ ഉണ്ട്. മണ്ണുത്തിയിലോ വെള്ളായണിയിലോ ഒക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ പോൾട്രി മേഖലയിൽ, പിന്നെ പശുവിൻ്റെ മേഖലയിലാണെങ്കിൽ പോലും ക്ഷീര മേഖലയിലാണെങ്കിൽ പോലും ഇപ്പം നമ്മൾ ഇവിടെ ക്ഷീര കർഷകരുടെ എണ്ണം കുറയുന്നു. പാല് നമ്മൾ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുക. മിൽമയ്ക്കകത്ത് വരുന്ന പാല് കൊണ്ട് നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ട് ഇല്ല. മുട്ട നമുക്ക് പുറത്തുനിന്നാണ് വരുന്നത്, കോഴി പുറത്തുനിന്നാണ് വരുന്നത്. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശാസ്ത്രീയമായി ഇവൻ്റെ പിന്നെ ബാക്കിയുള്ള ഘടനകളെല്ലാം പരിശോധിക്കാൻ മൃഗസംരക്ഷണ വകുപ്പ് മുൻകൈ എടുത്തിട്ട് ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ പ്രത്യേകതരം ഒരു ഹൈബ്രിഡ് കോഴിയെ സൃഷ്ടിക്കാൻ ഈ കാർഷിക സർവകലാശാല ഇവൻ്റെ കുറിച്ചൊരു പരീക്ഷണം നടത്തി കഴിഞ്ഞാൽ നന്നാവും. അതായത് നമ്മളൊക്കെ സാധാരണഗതിയിൽ മരിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിന് ബോഡി കൊടുക്കാന്ന് പറഞ്ഞ പോലെ ഇവൻ കൊടുക്കേണ്ടത് അവൻ്റെ ബോഡി വെറ്റിനറി സർവകലാശാലയ്ക്കാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം ഇതിനകത്തുള്ളത്.
ഞാനിത് ആലോചിച്ച് നോക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങളിലും പോരാട്ടങ്ങളിലും ഒക്കെ അടികൊണ്ട് എത്രയെത്ര കേസുകളിൽ പ്രതിയായിട്ട് ഒക്കെ കഴിയുന്ന എത്രയോ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ youth congress എന്ന് പറയുന്നത്. അവരൊക്കെ പൊതുജനങ്ങളെ ഇനി എങ്ങനെ അഭിമുഖീകരിക്കും? അവരുടെ സംസ്ഥാന പ്രസിഡന്റ് ഇതുപോലത്തെ ഒരു ലൈംഗിക മാനസിക രോഗിയായിരുന്നു എന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന എത്രത്തോളം വലുതായിരിക്കും അത്?
വേണ്ടി വട്ടിയൂർക്കാവിൽ മത്സരിച്ച് മൂന്നാം സ്ഥാനത്ത് പോയെങ്കിലും വീണ എസ് നായർ നല്ല പെൺകുട്ടിയാണ്. ഇലക്ഷനിലെ സ്വീകാര്യത ബാക്കിയുള്ളതൊക്കെ പക്ഷേ സമരത്തിനൊക്കെ പങ്കെടുക്കുന്ന ഒരു പെൺകൊച്ചാ. അരിതാ ബാബു അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പെൺകുട്ടിയാണ്. ഇപ്പോൾ കണ്ണൂരിലെ ലിബിന ഇപ്പോൾ ദേശീയ സെക്രട്ടറിയായി, ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന്.
സ്വപ്ന ഹരിപ്പാട് രാഹുലിനെതിരെ രംഗത്ത് വന്നത്
അതെ അതെ, അതേപോലെ തന്നെ സോയ, പിന്നെ അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കുട്ടികൾ. പിന്നെ ഇപ്പൊ KSUവിനകത്ത് ഒത്തിരി നല്ല പെൺപിള്ളേരുണ്ട്. ഇവരെ വീട്ടിൽ നിന്ന് വരെ വിലക്ക് വരുമെന്നേ അവസാനം ഇതിനകത്ത് പോകേണ്ട. അതുമല്ല, വീട്ടിൽ നിന്ന് വിലക്ക് വന്നില്ലെന്ന് കൂട്ടിക്കോ, ഇവരെ കൂടെ സെൽഫി ഇട്ടവരെല്ലാം ഇപ്പം ഫോട്ടോ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുക, ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
കാരണം എന്ന് വെച്ചാൽ നാണക്കേടാവുന്ന അവസ്ഥയിൽ അവരും കൂടെ അവരുമായിട്ട് ചിലപ്പോൾ അങ്ങനത്തെ ബന്ധത്തിലേക്കൊന്നും പോയി കാണത്തില്ല. കാരണം അവനെ ഒഴിവില്ലല്ലോ. കാരണം 24 hours എൻഗേജഡാ. ഇവന് പ്രായം കുറഞ്ഞ പിള്ളേരും ആൻറ്റിമാരും താല്പര്യമാണ്. കുഞ്ഞനിയ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്നെ അനിയൻ എന്ന് വിളിക്കണ്ടെന്നാ പറയുന്നത്. അപ്പൊ ആന്റിമാരുടെ അടുത്താ പോകുന്നത്.
അല്ല, ഇനിയിപ്പോ ഇന്നിപ്പോ
അപ്പൊ ഇവൻ ആന്റിമാര് തൊട്ട്, അതായത് പോക്സോ മാത്രമാണ് ഇനി ഇതുവരെ പുറത്തോട്ട് വരാത്തത്. നേതാക്കന്മാരെ വീട്ടിൽ പോയിട്ട് അവരെ ഭാര്യയുടെ അടുത്തും മക്കളടുത്തും മോശമായിട്ട് പെരുമാറുക എന്ന് പറഞ്ഞാൽ, സിബി പ്രതാപന്റെ കേസ് പിന്നെ ഒരു മാസം മുമ്പ് നമ്മളാദ്യം പറയുന്നത്, ട്രാൻസ്ജെൻഡർ കേസ് രണ്ടാഴ്ച മുമ്പ് നമ്മളാദ്യം പറയുന്നത്. ഇപ്പം മെയിൻ സ്ട്രീം മീഡിയക്കാരെല്ലാം പറയുന്നത് അവരവരെ കൊണ്ടുവന്നെന്ന് പറയുന്നുണ്ട്, നമ്മളാണതോ പറയുന്നത്. 2.5 കൊല്ലം മുമ്പ് കോഴിയാന്ന് ഞാൻ ആദ്യം പറഞ്ഞു. പിന്നെ ഈ പ്ലാറ്റ്ഫോമിൽ 2 മാസം മുമ്പ് ഞാൻ പറഞ്ഞു സിബിയുടെ മുമ്പിൽ നിന്ന് ഭൂലോക കോഴിയാന്ന് പറഞ്ഞു. ഇപ്പം എല്ലാവരും ഞങ്ങളാന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ അറിയപ്പെടാത്ത ആളായതുകൊണ്ട് കുഴപ്പമില്ല, ആരും ആർക്കും അറിയത്തില്ല. മറ്റവരൊക്കെ പിന്നെ വിസിബിൾ ആയിട്ടുള്ള വലിയ വലിയ ജേർണലിസ്റ്റുകളായതുകൊണ്ട് അവരെല്ലാം അതിൻ്റെ ക്രെഡിറ്റ്
ഈ ചർച്ച അവസാനിക്കുന്ന സമയത്ത് രാഹുലിനോട് നൽകാനുള്ള ഉപദേശം എന്താണ്?
രാഹുലിനോട് ചെയ്യാനുള്ള ഉപദേശം, രാഹുൽ നല്ല ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാം. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഒരു സമയത്ത് ഉറക്കവും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ബാംഗ്ലൂർ നിംഹാൻസിൽ പോയിട്ടുണ്ട്. നിംഹാൻസ് ഒരു റെഫറൻസ് ഹോസ്പിറ്റലാണ്. ബാക്കിയുള്ള ഹോസ്പിറ്റലുകളിൽ നിന്ന് പിന്നെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ മെഡിക്കൽ കോളേജുകളിൽ നിന്ന് റെഫർ ചെയ്യുന്ന കേസ് മാത്രമാണ് അവിടെ എടുക്കാറുള്ളത്. അത് മറികടന്ന് എൻ്റേത് ഡയറക്റ്റ് എനിക്ക് ആക്സസ് കിട്ടുന്ന രീതിയിലുള്ള ഇൻഫ്ലുവൻസ് എനിക്ക് അവിടെയുള്ള പിന്നെ എൻ്റെ ചില സുഹൃത്തുക്കൾ, പിന്നെ ആ മേഖലയായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ ഉണ്ട്. എന്നെപ്പോലുള്ള ആൾക്ക് അവിടെ ഡയറക്റ്റ് ആക്സസ് കിട്ടുകയും റെഫറൻസ് ഇല്ലാതെ തന്നെ ഡയറക്റ്റ് പോയിട്ട് അഡ്മിറ്റ് ആവാൻ അന്ന് പറ്റുകയും എനിക്ക് കുറേ കാര്യങ്ങൾ റിക്കവർ ചെയ്യാൻ, എനിക്ക് ഉറക്കമില്ലായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് കരച്ചിൽ വരും, അമ്മയുടെ മരണത്തിന് ശേഷം അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കാൻ തോന്നാതിരിക്കുക. അത് ഞാൻ ഇന്ന് റിക്കവർ ചെയ്തു. രാഹുലിന് ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്ന് സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് അത് വേണം. DK Shivakumar അവിടുത്തെ ഉപമുഖ്യമന്ത്രിയാണ്, വിചാരിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് രാഹുലിന് അത് കിട്ടും. അതിനെ AICC മുൻകൈ എടുത്തിട്ട് ഉമ്മൻചാണ്ടിക്ക് സുഖമില്ലാതായപ്പോൾ ഉമ്മൻചാണ്ടിയെ ജർമ്മനിയിലോട്ട് വിട്ട് ചികിത്സിച്ചപ്പോൾ ബെന്നി ബെഹനാനെയും കൂട്ടിയാണ് വിട്ടത്. അത് രാഹുൽ ഗാന്ധി മുൻകൈ എടുത്തതുപോലെ തന്നെ സംസ്ഥാന കോൺഗ്രസോ അല്ലെങ്കിൽ ഇവിടെ പൈസ ഇല്ലെങ്കിൽ പൈസയൊക്കെ അത്യാവശ്യമുണ്ട്, മുണ്ടക്കൈ ചൂരൽമലയിൽ നിന്ന് അടിച്ചു മാറ്റിയ പൈസ എടുത്താൽ മതി തൽക്കാലം. കാരണം ഒന്ന് മാനസികാരോഗ്യം ശ്രദ്ധിക്കുക, രണ്ട് വയാഗ്ര പോലെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കരുത്, അതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടുണ്ട്. ഷെയ്ൻ വോൺ എങ്ങനെയാണ് മരിച്ചത്? ഷെയ്ൻ വോൺ ഇന്ത്യൻ വയാഗ്ര ലൈംഗിക ഉത്തേജനത്തിന് വേണ്ടി ഈ സാധനം കഴിച്ചിട്ടാണ് ഹോട്ടൽ മുറിയിൽ കിടന്ന് മരിക്കുന്നത്.
ഇന്ത്യൻ വയാഗ്ര കഴിച്ചിട്ടാണ്.
ചെറിയ പ്രായമാണ്, അവന് അച്ഛനില്ല, അവന് സഹോദരി അമ്മയുള്ളത്, വയസ്സുകാലത്ത് അമ്മയെ നോക്കേണ്ടതാണ്. അപ്പോൾ ഈ വയാഗ്രയൊക്കെ അടിച്ച് സ്ഥിരമായിട്ട് അടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടിലേക്ക് പോകും. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും കെമിക്കൽ സബ്സ്റ്റൻസസ് ഉത്തേജനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കരുത് എന്ന് ഒരു ചെറിയ അനിയൻ എന്ന രീതിയിൽ സ്നേഹപൂർവ്വം ഉപദേശിക്കുകയാണ്. അതേപോലെ തന്നെ നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണുക, നല്ലൊരു സെക്സോളജിസ്റ്റിനെ കാണുക. ഇതൊരു രോഗമാണ്, ഒരു രോഗി എന്ന പരിഗണന നൽകിക്കൊണ്ട് പിന്നെ ആ ക്രിമിനൽ മൈൻഡ് മാറ്റാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അത് സ്വയം മാറ്റണം. അത് മാറ്റിയിട്ടില്ലെങ്കിൽ ഈ ചികിത്സ നടത്തിയിട്ടൊന്നും കാര്യമില്ല. ആ ഒരു ക്രിമിനൽ മൈൻഡ് മാറ്റി മനുഷ്യനായി ജീവിക്കാൻ ഇനിയുള്ള കാലമെങ്കിലും, 35 വയസ്സേ ഉള്ളൂ, ഇനിയുള്ള കാലമെങ്കിലും ശ്രമിക്കുകയും ഇനി ഒരു പെൺകുട്ടികളുടെയും കണ്ണീര് നിന്റെ ജീവിതത്തിൽ വരുത്തില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് രാഹുലിനോട് ഉപദേശിക്കാനുള്ളത്.